മാറ്റി നമ്മുടെ സ്ഥിരം ഡൈനിങ് ടേബിളിലോട്ട് ആക്കിയിട്ടുണ്ട്.
നമുക്ക്
കണ്ടോ?
അത് ഇച്ചിരി ഒന്ന് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സാധനമൊക്കെ എന്നെ ആണ് കിടുക്കനായിട്ട്. ആദ്യമേ നമ്മൾ ഫുഡ് മണത്ത്. ഹലോ നമസ്കാരം, പുണ്യാളസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ഫുഡ് നോക്കി ഫുഡ് വെക്കാൻ ഒരു പറ്റിയൊരു സ്ഥലം നോക്കിയിട്ട് മുന്നോട്ട് വന്നതാണ്. കുറച്ച് ദൂരം ഓടി. അത് നമുക്ക് സ്ഥിരം പറ്റുന്ന ഒരു പരിപാടിയാണ്. എന്തായാലും ഒരു ഫുഡ് ചെയ്യണം, നല്ല രീതിയിൽ ഫുഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ സമയങ്ങളിലൊന്നും നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടത്തില്ല. ഇപ്പോൾ ഏതായാലും ഞങ്ങൾ കുറച്ച് ദൂരം ഓടിയിട്ട് വന്ന് ഇപ്പം ഇന്ന് എന്തായാലും ഒരു നല്ല സ്ഥലം കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലോ, തേയിലച്ച തോട്ടത്തിൻ്റെ ഇടയ്ക്കായിട്ട് കണ്ടില്ലേ ഇതുപോലൊരു ചെറിയ വഴി പോകുന്നുണ്ട്. വേറെ മെയിൻ റോഡിൻ്റെ തൊട്ടരികെ തന്നെയാണ്. നമുക്കിതുപോലെ വണ്ടി ഇടാനൊരു നല്ല സ്ഥലം കിട്ടി. അതുപോലെ കണ്ട് ഇവിടെ ഒരു ചെറിയ ഷെഡും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ തോട്ടത്തിൽ പണിക്ക് പോകുന്നവരെ കൊണ്ടുവന്നിട്ട് ഇവിടെ വിടുന്ന ആ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു ചെറിയ സെറ്റപ്പും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇങ്ങനെ നല്ലപോലെ കുറച്ചിങ്ങനെ അകത്ത് കയറ്റി ഇട്ടുകൊണ്ട് മഴ ചെയ്യാനും ഒരു ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. അതുപോലൊരു മൂടാപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഉള്ളിലോട്ട് കയറ്റി ഇട്ടേക്കുവാണ്. അന്നേരം ഫുഡ് ചെയ്യുന്ന സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാലും അകത്ത് വീഴത്തില്ല. നമുക്ക് അല്ലാതെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇടാൻ വേണ്ടിയിട്ടൊരു താർപ്പ മുകളിലുണ്ട്. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ അത് അഴിച്ചൊക്കെ കെട്ടിയൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുൻകരുതലെന്ന രീതിയിലാണ് ഇതൊക്കെ ചെയ്തതാണ്. കണ്ടില്ലേ ഞാൻ പറഞ്ഞ ഇരിക്കാനുള്ള ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞില്ലേ, ഒരു നമ്മുടെ മുള കൊണ്ട് ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ് ഇതൊക്കെ. അങ്ങനെ നല്ലൊരു സ്ഥലം കിട്ടി. അവിടെ നമ്മൾ ഏതായാലും വണ്ടി ഒതുക്കി. ഞങ്ങൾ ആദ്യമേ തന്നെ ചായ ഇട്ട് ഇങ്ങോട്ട് വന്ന ചായ ഇട്ട് നമ്മൾ അവിടെ നിന്നൊരു ഇതും മേടിച്ചായിരുന്നു. എന്തുവായിരുന്നു ഇത്? ഇതിൻ്റെ മണ്ടയ്ക്ക് എന്തുവാ?
ബന്ന് ബന്ന് അതിന്റെ മണ്ടയ്ക്ക് എൻ്റെ മധുരമുള്ള സാധനം പഞ്ചസാര കട്ടയാക്കി വെച്ച്
അല്ല, ബന്നിൻ്റെ മണ്ടയ്ക്ക് ഇതെന്തുവാ? ഓഹോ, അല്ല നമ്മുടെ നാട്ടിൽ അതിനെക്കാട്ടിലും വ്യത്യാസമുണ്ട്. ആ ഇതിന് മണ്ടയ്ക്ക് എന്തോ ഒരു സാധനമൊക്കെ വെച്ച് ഞങ്ങൾ കട്ടനിട്ട് ചായ ഒടിച്ചിട്ടാണ് ഇനി ഫുഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ, അതായത് ഇനി കുറച്ച് നാളത്തേന് പഞ്ചസാരയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറെ പച്ചക്കറിയൊക്കെ മേടിച്ച എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. മീൻ എന്തോ ഫ്രൈ ചെയ്യാല്ലേ, കറി വെക്കുന്നതിനെക്കാട്ടും നല്ല ഫ്രൈ ചെയ്ത്
ഫ്രൈ മീൻ ഫ്രൈയും ചെയ്ത് നമുക്കെല്ലാം ഗ്രേവി ഉണ്ടാക്കാം. മീൻ്റെ
അല്ലാതെ ഗ്രേവി ഉണ്ടാക്കാനെന്നൊക്കെ പറയുന്നത് എന്തുവാന്ന് അറിയത്തില്ല, നോക്കട്ടെ എന്തായാലും ചെയ്യാം. അപ്പം നമ്മൾ ആദ്യമായിട്ടാന്ന് തോന്നുന്നത് മീൻ മേടിച്ചിട്ട് ഇതിനകത്ത് മീൻ ചെയ്തിട്ടില്ല കേട്ടോ, ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്മളതിനകത്ത്
ഞങ്ങൾ മീൻ മേടിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. അപ്പോൾ അന്നേരം മീനൊക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ച് പരിപാടി തുടങ്ങാം. മീൻ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും കാണുമല്ലോ.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അരി കഴുകി കുക്കറിനകത്ത് കയറ്റി വിസിൽ വരാറായിട്ടുണ്ട്. കണ്ടില്ലേ, അന്നേരം അതിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. പിന്നെ നമ്മുടെ മീൻ കഴുകാൻ നമ്മൾ മേടിച്ച മീൻ ഇതായിരുന്നു. എന്തുള്ളേ, രോഗമാണോ കട്ടളയാണോ?
കട്ടിലാന്ന് ചോദിക്കുന്നത്.
അപ്പോൾ എന്തായാലും മീൻ നമ്മൾ റെഡിയാക്കി കഴുകണം, നല്ല വൃത്തിയായിട്ട് കഴുകണം. അവരതിനകത്തു നിന്നുള്ള അതിൻ്റെ കുടലും പിന്നെ ചെകിളിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ചെതമ്പലും ഒക്കെ എടുത്ത് വൃത്തിയാക്കി തന്നതാണ്. ഇത് കാണുന്ന പോലെ ഒന്നുമല്ല, വലിയ മീനാണ് കേട്ടോ. വലിയ വില കൊടുത്ത് മേടിച്ച മീനാണ്. മീനെ നല്ലപോലെ വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. ഇനി നല്ലപോലെ വൃത്തിയാക്കി തേച്ച് കഴുകണം. ഈ ഒരു സ്ഥലം കിട്ടിയോണ്ട് കാര്യമായി നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റി.
നല്ല കാറ്റുമുണ്ട്, ഇതാണ് അങ്ങോട്ട് കാറ്റ് പിടിക്കത്തില്ല.
നല്ല കാറ്റുമുണ്ട്. ആഹാ,
ഇല്ലെന്നുണ്ടെങ്കിൽ തീ കത്തുന്നവർ നല്ല പാടാണ്.
പിന്നെ നമ്മൾ ഒരു ചെറിയൊരു വെജിറ്റബിൾ കറി പോലെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചെങ്കിൽ ഒഴിച്ച് കഴിക്കാം. ഇത് ഞങ്ങൾ എന്തായാലും ഫ്രൈ ചെയ്യാനാണ് വിചാരിച്ചേക്കുന്നത്. നല്ലപോലെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്യാനാണ് തീരുമാനം. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ നമ്മൾ പിന്നെ ഉരുളക്കിഴങ്ങും സവാള എല്ലാം കൂടി ഇട്ടൊരു കറി, ആ ഒരു കൂട്ടുകറി, കുറച്ച് പൊടിയെല്ലാം കൂടി വാരി ഇട്ടിട്ട് നമ്മൾ കറി വെക്കും.
ചെറിയ കറി, കൂട്ടുകറി.
അന്നേരം ആ കറിക്ക് വേണ്ടിയിട്ടുള്ള <laughs> പരിപാടിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ക്യാമറ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മീൻ വൃത്തിയാവത്തില്ല. അപ്പോൾ ഞാൻ മീൻ വൃത്തിയാക്കട്ടെ.
മീൻ റെഡിയാക്കിയിട്ട് നമുക്ക് അതിന്റെ കൂട്ടൊക്കെ കാണിക്കാം.
ആ അത് തന്നെ.
അല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ വെക്കുമ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേകതയാണ്, അതാണ്.
പിന്നെ അതല്ലല്ലോ, നമ്മൾ ഇതിനകത്ത് വെക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകത വേറെ ഉണ്ടല്ലോ. നമ്മുടെ വാസ്കോയ്ക്കകത്ത് വെക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അപ്പോൾ വിസിലൊക്കെ വരട്ടെ, ചോറ് റെഡി ആവട്ടെ. ഞാൻ പൊക്കി വിട്ടു നോക്കാം കേട്ടോ, വിസിൽ വരാറായിട്ടുണ്ട്. ഓക്കെ,
നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വാങ്ങി വെക്കണം, അതേ ഉള്ളൂ. അപ്പൊ അതിന് നമ്മുടെ മീനിന്റെ ആ ഒരു കൂട്ട് റെഡിയാക്കാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ? ഓ, അങ്ങനെ ചുവന്നങ്ങോട്ട് പിടിക്കട്ടെ. ഇപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് വെച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മളിതിനകത്ത് ഇട്ടേക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടി, മുളക്,
കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്ര മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ നാരങ്ങാ നീര്,
പിന്നെ നാരങ്ങയും കൂടി പിഴിഞ്ഞ് ഒഴിച്ചതേ ഉള്ളൂ. അല്ല നമ്മൾ കൂടുതലായിട്ട് വേറെ മസാലകളൊന്നും ഉപയോഗിക്കുന്നില്ല.
ഇതിനകത്ത് കുറച്ച് എണ്ണയും കൂടെ.
ആ ഇച്ചിരി എണ്ണയും കൂടി വേണം.
ആ കുരുവെല്ലാം, ചെറിയ കുരുവെല്ലാം മേലെ ഇരുന്ന് എടുത്ത് കളഞ്ഞാൽ വലിയ കുരുവെല്ലാം എൻ്റെ അടിയിൽ പാത്തിരിക്കുമായിരുന്നു, ആ വീണ് കിടക്കുന്നത്.
അല്ല ചെറിയ നാരങ്ങ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് കിട്ടിയല്ലയോ?
ആ മറ്റേ വലിയ നാരങ്ങയായിരുന്നല്ലോ,
എല്ലായിടം വലിയ നാരങ്ങ ആയിരുന്നു, പക്ഷെ ഇവിടെ ചെറിയ നാരങ്ങ നമുക്ക് കിട്ടി.
അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് ഉപകരിച്ചു.
അതുകൊണ്ട് കാര്യം നടന്ന്. അപ്പൊ നമ്മുടെ മീനെ വരഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുവാ. ഇനി മസാല അങ്ങോട്ട് കയറ്റിയാൽ മതിയാണ്. കണ്ടില്ലേ, വരഞ്ഞ് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചേക്കുവാണ്.
എണ്ണ അങ്ങോട്ട് ഒഴിച്ച് ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം. നമുക്ക് മറ്റേ പേസ്റ്റ് ഇടണ്ടല്ലോ, വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ടല്ലോ.
ആ ഇച്ചിരി പിന്നെ വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടാം.
നമ്മൾ വെളുത്തുള്ളി അരച്ചിടുന്നതിൻ്റെ അത്ര ആ ഒരു ടേസ്റ്റ് നമുക്ക് ഒരിക്കലും ഈ ഒരു പേസ്റ്റിനകത്ത് കിട്ടത്തില്ല.
ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പൊ നമുക്ക് അരയ്ക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ നമ്മളത് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ ഇതിൻ്റെ എണ്ണയ്ക്കകത്തിട്ടിട്ട് ഇങ്ങനെ എന്തുവാ പറയുന്നത്, മൂപ്പിച്ചെടുക്കാം.
മൂപ്പിച്ചെടുക്കാം, പക്ഷേ ഈ ക്യാമറ പിടിച്ചെങ്കിലേ എനിക്ക് ഈ സാധനം എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ വെളുത്തുള്ളി അച്ചാറുണ്ട് കേട്ടോ. വെളുത്തുള്ളി അച്ചാറല്ലല്ലോ, വെളുത്തുള്ളി പേസ്റ്റ്.
പേസ്റ്റ്
വെളുത്തുള്ളി അച്ചാർ വേറെ ഇരിപ്പുണ്ട്,
എന്നാലും മതിയായിരുന്നല്ലേ?
അത് കുറച്ചിട്ടാലും മതിയായിരുന്നു.
അതെ,
അങ്ങനെ കൂടി അങ്ങോട്ട് ചേർക്കാം.
ഓക്കെ, മതി മതി, ഇത്രയല്ല ഉള്ളു ഉണ്ടോ?
ശരിയുണ്ട്, സാധനമുണ്ട്.
ഇനി നമ്മൾ ഇത് ആണ്ട് വെയിറ്റോളൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ, എല്ലാം റെഡിയാണ്. ഇനി ഉണ്ടാക്കിയ മാത്രം മതി. ഉണ്ടായി വരുമ്പോൾ എന്തോ ആയി തീരുമെന്നൊന്നും അറിയത്തില്ല. ഭയങ്കര കാര്യമായിട്ട് ഇച്ചിരി ഇച്ചിരി എണ്ണയും കൂടി ഒഴിക്കണമല്ലേ?
അതെ, ഇതൊന്ന് ഈ ഒരു സാധനം മിക്സ് ചെയ്ത് കുറച്ചു നേരം വെച്ചെങ്കിൽ മാത്രമേ റെഡി ആവത്തുള്ളൂ.
ആ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം ഇവൻ്റെ ഇച്ചിരി കൂടി എണ്ണ ഒഴിച്ചേ.
അപ്പൊ അതുകൊണ്ടാണ് ആദ്യമേ ഇതങ്ങ് സെറ്റാക്കാന്ന് വെച്ചത്.
ആ മതി മതി, ഓക്കെ ഓക്കെ സെറ്റ്.
ഒരു ഇച്ചിരി എന്താ പറയുക, ഒരു ഒഴുക്കം പരുവത്തിലായെങ്കിൽ ഇത് മൊത്തത്തിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ആ അങ്ങോട്ട് പിടിയത്തുള്ളൂ.
റെഡിയാവട്ടെ. എന്നിട്ടാണ്ട് അവനെ ആണ്ട് അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് എറിഞ്ഞ് അവരെ സോക്കടങ്ങ് തീർക്കണം കേട്ടോ. എരിയെല്ലാം അങ്ങോട്ട് അകത്തോട്ട് ചെല്ലുമ്പോൾ അവർക്കേ നമ്മളിവിടെ മീൻ മേടിച്ച സമയത്ത് ഇവർക്ക് ഇത് നല്ല രീതിയിൽ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് തരാൻ അറിയത്തില്ല.
ആ അവർക്ക് എങ്ങനെ അറിയത്തില്ല, അല്ലാത്ത രീതിയിലേ അവർ ചെയ്യത്തുള്ളൂ.
ഇവരെ അതുകൊണ്ട് തന്നെ അടുത്തിന്റെ മൊത്തത്തിൽ നമ്മളങ്ങ് വലിച്ചു കീറി കേട്ടോ.
ആ ഇതിപ്പോ അല്ല, ഇതിപ്പോ ഞാൻ എങ്ങനെ ആക്കി എടുത്താ, അവരെടുത്തതിനകത്തൊന്നും പകുതി പോയിട്ടില്ലായിരുന്നല്ലോ അഴുക്കൊന്നും. നമ്മൾ പിന്നെ അത് കറക്റ്റാക്കി എടുത്താ. അതിന്റെ ചെകിളയൊന്നും അവർക്ക് ഇങ്ങനെ എടുക്കാനൊക്കത്തില്ല. അവർക്ക് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച്
നമ്മൾ ഈ ഇട്ടേക്കുന്ന മുളക് പൊടിയുടെ ഒന്നും അളവ് പറയാത്തതെന്താ വെച്ചാൽ ഇപ്പോൾ ഓരോരുത്തർക്കും എരി ആയാലും ഇതെല്ലാം അവരവരുടെ ഇഷ്ടം അനുസരിച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ അളവ് പറയാത്തത്. ഞങ്ങളുടെ ഒരു അളവനുസരിച്ചുള്ള പൊടികളാണ് നമ്മൾ മിക്സ് ചെയ്തേക്കുന്നത്. എരി ആവശ്യമുള്ളവർക്ക് ധാരാളം ഇടാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ചിട്ടാൽ മതി.
കുറച്ച് വേണ്ടവർക്ക് കുറച്ചിട്ടാൽ മതി. ഏത് രീതി വേണേലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്ന പരിപാടിയാണിത്. പിന്നെ തലയ്ക്കകത്തോട്ടൊക്കെ അങ്ങോട്ട് പിടിക്കണം അങ്ങോട്ട്, എന്നാലേ തല കടിച്ചു പിടിച്ച് തിന്നാൻ ഒക്കത്തുള്ളൂ.
ഞങ്ങൾ വേറെ സാധനം നോക്കിയുണ്ട്, അത് കിട്ടിയില്ല. നമ്മൾ കപ്പയും കൂടെ നോക്കി വന്നത്. ശരിക്കും പറയാൻ ഇന്നലെ പ്ലാൻ അതായിരുന്നു, കപ്പ പുഴുങ്ങിയതും ഈ ഒരു മീൻ വറുത്തതൊക്കെ എടുക്കാന്ന് വെച്ചിരുന്നു.
ആ
പക്ഷേ ഇന്ന് സൂക്ഷം പോലെ കപ്പയില്ല, അതുകൊണ്ട് തന്നെ ചോറിനകത്താക്കി ഇന്ന് മാത്രം.
ഇന്ന് കപ്പ കിട്ടിയില്ല.
അപ്പോൾ ഇനി ഇവനെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇവിടെ വെക്കണം. ഒരു 10-20 മിനിറ്റെങ്കിലും അത് എത്ര നേരം ഇരിക്കുന്നു അത്രയും നല്ലതാണ്.
പത്ത് അത്ര നല്ലതാണ്.
നമുക്കിപ്പോൾ അത്ര നേരം വെക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം ഇതിൽ ഐസില്ലാത്ത മീനാണ്, ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ല.
ഞങ്ങളൊരു
ഇപ്പോൾ അതുകൊണ്ട് ഒരു 10-15 മിനിറ്റ് ഇരുന്ന് റെഡി ആവട്ടെ.
10-15 മിനിറ്റോളം ഒന്ന് ഇരുന്ന് ഉറങ്ങട്ടെ.
അപ്പോഴത്തേക്ക് ഇവനെ റെഡി ആകുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള പരിപാടിയാണ്. ഞാൻ ആ കത്തിച്ച് വെച്ച അടുപ്പ് ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് വന്ന് ഇനി ഇവനെ ഒന്ന് റെഡിയാക്കട്ടെ. നമ്മുടെ മീൻ റെഡിയാക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അരമണിക്കൂറിൽ കൂടുതലായി. അതായത് നമ്മള്
തന്നെ റെഡിയാണ്. മസാലയൊക്കെ തേച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കറി ആയിട്ടുണ്ട്.
ഇവിടെ കറി ഏകദേശം ഓക്കെ ആയി. ഗ്രാൻഡ് പരിപാടിയാണ്. കറി അങ്ങോട്ട് മാറ്റി വെക്കാം അല്ലേ?
ഇല്ലേ തട്ടിക്കളയും. അപ്പോൾ നമ്മൾ ഈ മീൻ വറക്കുന്നത് നമ്മുടെ ഒലിവ് ഓയിലിനകത്താണ്.
ഒലിവ് ഓയില
നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നതാ.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഒത്തിരി നമ്മൾ എണ്ണ ചേർക്കുന്നത് വേണ്ട കേട്ടോ. കുറച്ച് എണ്ണയിൽ സംഭവം റെഡിയാവണം.
ഒന്ന് കൂട്ടിയിട്ടേ
ആ എണ്ണ ചൂടായിട്ടുണ്ട്.
കടന്നു പോരുത്.
അടന്നൊന്നും പോകത്തില്ല.
ആ എണ്ണയ്ക്കകത്തോട്ട് കിടന്നുകൊണ്ട് ഉരിയട്ടാൻ പറ്റും.
പയ്യെ മതി, നമുക്ക് വെപ്രാളമൊന്നുമില്ല, പയ്യെ മതി.
നമ്മുടെ ഗ്യാസിലായതുകൊണ്ട് ഒരു ശകലം സമയം എടുക്കും, കാരണം ഇത് എല്ലായിടത്തും തീ വരത്തില്ലല്ലോ.
ആ ഹാ
വലിയ മീനും കൂടല്ലേ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ചോറും എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് ഇവിടെ നേരത്തെ വിളമ്പി വെച്ചു. അതിന് മണ്ടയ്ക്ക് നമ്മുടെ കറി ഒഴിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കൊരു പാത്രം ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നടുക്കൊരു സാധനത്തെ വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ റെഡിയായി. ഇനി അവനെ പൊക്കി എടുക്കേണ്ട താമസമേ ഉള്ളൂ. താഴെ പോരുത്, ഒരു ഞാടിന്മേൽ കളിയാണ്.
അല്ല ബുക്ക് എടുക്കുന്നത് അങ്ങനെ പറഞ്ഞോണ്ട് ഇനി അത് പോകും.
അടന്നു പോരുത്, അടന്നു പോരുത്.
അതാ വേറെ രസം. ഇത്രയും പാടുപെട്ട് ഇവിടം വരെ ചെയ്തിട്ടേ
ആ പാത്രത്തോട് ഇങ്ങനെ പൊക്കിയായിരുന്നു ഇങ്ങോട്ട് തട്ടിയിട്ടത്.
എന്നാലും മതിയായിരുന്നല്ലേ.
ആ അവിടെ ഉടയുമല്ലേ.
വേറൊരു കാര്യമുണ്ട്,
എന്തൊരു കാര്യമായാലും കൊള്ളാം, സാധനം പോട്ടരുത്.
സാധനം പൊട്ടരുത്. സാധനം പൊട്ടിയാ പോയി. ദൈവമേ, അങ്ങനെയാണോ പൊട്ടിയാ തീർന്നു.
ഇനി വലിയ ആൾക്കാരെ വിളിക്കേണ്ടി വരുമോ?
ഇത് അടക്കാനാണോ?
അല്ല, രണ്ട് സൈഡിൽ നിന്ന് ചോന്ന് കൊണ്ടുവരേ. ആ ഓ ആ പോരട്ടെ പോരട്ടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓ
നീ കഴിഞ്ഞില്ല കേട്ടോ, ഇനി ഇച്ചിരി പരിപാടികളുണ്ട് കേട്ടോ.
ഇതിനകത്ത് ഇനി ശകലം പരിപാടിയുണ്ട്.
ശകലം പരിപാടിയുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് കാണാം.
അതല്ല, നാട്ടെ ഒരു മിനിറ്റ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ സൂപ്പർ സാധനം. ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അതിൽ കഴിച്ചിട്ടുണ്ടോ ഈ സാധനം? ഇത് സ്പെഷ്യൽ
ഇല്ല, ഞാൻ വെളുത്തുള്ളി ആദ്യമായിട്ടാണ്.
വെളുത്തുള്ളി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ മൂപ്പിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് പരിപാടികളെ ഉണ്ട് അല്ലേ?
ഇച്ചിരി പരിപാടിയുണ്ട്, ഇപ്പം തരാം, ഇപ്പം റെഡിയാക്കി തരാം കേട്ടോ.
ആ ഓക്കെ,
ഇച്ചിരി ഞാൻ ഓഫ് ചെയ്യാനേ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ടേബിളിൻ്റെ പുറത്തുള്ള ചോറും മീനും ഒന്നും കാണുന്നില്ല. അത് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ താഴോട്ട് മാറ്റി നമ്മുടെ സ്ഥിരം ഡൈനിങ് ടേബിളിലോട്ട് ആക്കിയിട്ടുണ്ട്.
നമുക്ക്
കണ്ടോ,
അത് ഇച്ചിരി ഒന്ന് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സാധനമൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പറക്കി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഒന്ന് വെച്ചാൽ പോരല്ലോ, റീത്തൊക്കെ വെച്ച് അലങ്കരിക്കണ്ടേ.
അതുപോലെ തന്നെ ഇതായിട്ട് കണ്ടില്ലേ ആ ബാക്കി ഇരുന്ന നമ്മുടെ,
ആ മീൻ വറുത്ത എണ്ണയ്ക്കകത്ത് നമ്മുടെ കയ്യിൽ കുറേ സവാളയും മല്ലിയിലയും തക്കാളിയും എല്ലാം കൂടെ ഇടുന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി ആ എണ്ണ വേസ്റ്റായി കളയേണ്ടതെന്ന് വെച്ച് ചെയ്തതാണ്. അപ്പോൾ അതും ഈ മീനിൻ്റെ പുറത്തോട്ട് ആ ഒരു നാരങ്ങയൊക്കെ അതിനുമ്പ് ആ ഒരു നാരങ്ങ എടുത്ത് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ മണ്ടയ്ക്ക് ഒരെണ്ണം എടുത്ത് ഈ ആ ഒരു മുകൾ സൈഡ് ഒന്ന് പിഴിഞ്ഞിരുന്നു.
അപ്പോൾ ഇവനെ ഒന്ന് തൊട്ട് തൊഴുതുകൊണ്ട് തുടങ്ങാം നമുക്കില്ലേ. ഒന്ന് പിഴിയണം ഇല്ലേ, ഒന്ന് പിഴിയാം. ഞാൻ റീത്തവും കാര്യങ്ങളൊക്കെ നമുക്ക് അവനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മുളകും ഒക്കെ എടുത്ത് വെച്ചോ.
പിന്നെ
കാര്യമായിട്ടാ
ഈ നാരങ്ങയുടെ കൂരി കുറേ നേരം കൊണ്ട് പണിയായിരുന്നുണ്ട് കേട്ടോ.
അവൻ കുറേ നേരം കൊണ്ട് അവിടെ ഇവിടെ എല്ലാം വീഴുന്നുണ്ടല്ലേ. അപ്പം ഞാൻ തന്നെ തുടങ്ങട്ടെ.
തുടങ്ങി ധൈര്യമായിട്ട് തുടങ്ങി. കൊന്നാ പാവം തിന്നാ തീരുന്നു.
തിന്നാ തീരുന്നത് ഞാനല്ല കൊന്നത്. അല്ലല്ലല്ല ആണ് കിടുക്കനായിട്ട്. ആഹാ, ആദ്യമേ നമ്മൾ ഫുഡ് മണത്ത് നോക്കണം.
പെട്ടെന്ന് ഞാൻ ക്ലോസ് ചെയ്യട്ടെ.
ഞാൻ മസാല ചേർത്തോണ്ട് പറയുമല്ലോ, കിടുക്കൻ സാധനം.
പറയല്ല.
ആ സത്യം. ഓ അടിപൊളി ടേസ്റ്റ്. മീൻ്റെ ആണോ മസാലയുടെ ആണോ എന്തുവാണെന്ന് അറിയത്തില്ല. ഇച്ചിരി ചോറിനകത്തോട് വെച്ചിട്ട് കഴിക്കാം. ഇതൊന്നും മിക്കവാറും എന്നെ ഓടിക്കും കേട്ടോ.
ഓ രക്ഷപ്പെട്ടു.
മീൻ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടോ.
നീ കഴിച്ചിട്ടില്ല.
അപ്പൊ എൻ്റെ ടേസ്റ്റ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ഉള്ളി ഇങ്ങ് എടുക്കട്ടെ. ഉള്ളു എന്നാടാ വാ വെന്തിട്ടുണ്ട്. ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു ആ ഉള്ളു വേവോ ഇല്ലെന്നുള്ള പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഉള്ളു നല്ലപോലെ വെന്ത്.
അല്ല, അത്രയും പണി പെട്ടെന്നുള്ള അത്രയും നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് അവൻ വെന്ത് റെഡിയായി കിട്ടിയത്.
ഒന്നാമത്തെ കാര്യം നമ്മുടെ ആ പാത്രത്തിനകത്ത് ഇത് കറക്റ്റ് കൊള്ളത്തില്ല, ഇങ്ങനെ കൊള്ളിക്കണം.
അതിനെക്കാട്ടിലും വലിയ സാധനമായിരുന്നു അവൻ. ഏതാണ്ട് പറയാൻ വന്നേ സൂപ്പർ സാധനമാ.
സൂപ്പറാ എൻ്റെ കൂട്ടാ, സൂപ്പറാ.
ആ അന്നേരം വരുന്ന ആള്, ആ അന്നേരം വരുന്ന ആക്കേ കുഴപ്പമില്ലല്ലോ, ധൈര്യമായിട്ട് തട്ടുകടയിലും നമുക്ക് നടത്തി ജീവിക്കാം.
അതിൻ്റെ അഹങ്കാരം എനിക്കുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് വെറുതെ അട്ടോട്ട് അല്ലേ അല്ലേ.
പിന്നെ അതുപോലെ നിങ്ങൾ ഫുഡ് കഴിക്കണം അതാ ഇതാന്നൊക്കെ പറയുന്നവർക്ക് എല്ലാവരോടും എനിക്ക് പറയുവാണ്. ആ
ഇത് വില കൊണ്ടാക്കി കയറുന്നുണ്ട്. എല്ലാവരുടെ അടുത്ത് പറയാനുള്ള ഒറ്റക്കാര്യം ഇതാണ്, ഇതുണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ നോക്കിയിരിക്കാൻ പറ്റത്തില്ല, ഇത് കഴിക്കണം.
അതാ പറഞ്ഞ, ഇത് കൂടുതലൊക്കെ നമ്മൾ കഴിക്കും.
തീർച്ചയായിട്ടും ഇത് കൂടെ കഴിക്കും. ഈ കുക്കറിനകത്ത് ചോറ് ചെയ്യാതെ
ആ കുക്കറിനകത്ത് ഇനി ഇന്ന് എനിക്ക് തോന്നുന്ന അരി ഇട്ട കുറഞ്ഞാന്നോ എന്തുവാന്ന് അറിയത്തില്ല.
ഞങ്ങളെ വൈകിട്ടത്തെ കൂടെ
ഇനി കുറച്ച് ചോറ് കൂടി മറ്റേ ഇന്ന് ഞങ്ങള്
ആദ്യം വരുന്നത് വൈകിട്ടത്തേക്ക് നല്ലപോലെ കഴിക്കാനുണ്ട്. ഞാൻ വിളമ്പേൻ്റെ ആയിരിക്കും മിക്കവാറും.
എനിക്ക് വിളമ്പിയൻ്റെ ആണോ ഞാൻ ഇട്ടതിൻ്റെ കുറവാണോ എന്തുവാന്ന് അറിയത്തില്ല. അപ്പൊ കഴിക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നം. ഇതെല്ലാം കൂടി തന്നെ നാരങ്ങ ആയാലും വെറുതെ വെറുതെ നാരങ്ങ വേറെ ചപ്പിയോ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ സത്യം തുറന്നു പറയട്ടെ,
ഇത് നോക്ക്, സത്യം ഒന്നും തുറന്നു പറയണോ? നോക്ക് കണ്ടോ ആ മുള്ളിൻ്റെ ഒക്കെ പഴുതിയൊക്കെ ഇങ്ങ എങ്ങനെ ഇരുന്ന ഒരു പാത്രമായിരുന്നു, ഇതിന്റെ പഴുതിയൊക്കെ.
ഞാൻ സത്യം തുറന്നു പറയും. എനിക്കൊരു സത്യം തുറന്നു പറയണം.
ആ എന്നാ പറഞ്ഞാട്ടെ.
എൻ്റെ സത്യം ഞാൻ തുറന്നു പറയും.
ആ.
ഞങ്ങൾ ഫുഡ് വീഡിയോ ചെയ്യുമ്പോൾ പോലും ഇത്രയും വൃത്തിയായിട്ട് മീൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. പാതി വേവോടെ ആ മീനൊക്കെ തിന്നിട്ടാണ് സൂപ്പർ ഫാന്റാസ്റ്റിക് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സത്യം അടിപൊളിയായിട്ട് തിന്നു കേട്ടോ. ആ സത്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്ന ഒരേ ഒരു സത്യം എല്ലാവരും ചെയ്തു, ഞങ്ങളും ചെയ്തു. അത് ഞങ്ങളിപ്പോൾ വെളിപ്പെടുത്തി കേട്ടോ. ഞങ്ങളുടെ ഭാഗം ഞങ്ങൾ വെളിപ്പെടുത്തി. പക്ഷെ ഇന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. അതിനോട് ആ പുള്ളി ആ ഉണ്ടാക്കിയ വെളുത്തുള്ളി സൂപ്പറായിരുന്നു കേട്ടോ. മോശം ദോഷം പറയരുത് കേട്ടോ.
അതല്ല, ഇത് നമ്മളാ എണ്ണയ്ക്കകത്ത് മറ്റേ, അതായത് ഈ നമ്മുടെ ഒലിവ് ഓയിലിനകത്തായതുകൊണ്ട് അതൊക്കെ കഴിക്കുന്നതുകൊണ്ടൊരു വലിയ പ്രശ്നങ്ങളില്ല.
ഉണ്ടായാലും കഴിയും, പ്രശ്നം ഉണ്ടായാലും കഴിയും.
ഏതാ അതുകൊണ്ടാണ് കേട്ടോ. എനിക്കറിയത്തില്ല ഇന്ന് ഫുഡ് ഇന്ന് വയറ് നിറഞ്ഞതിൻ്റെ ആണോ എന്തുവാന്ന് അറിയത്തില്ല. ഭയങ്കര തല ഞാൻ കഴിക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഞാനല്ല, അഖിൽ പറഞ്ഞ് തല ഞാൻ കഴിക്കത്തില്ല.
തലയും വാലും പുള്ളിക്ക് കൊടുത്ത് നടുത്തുണ്ട മാത്രം നമുക്ക് മതി.
പാവം പിടിച്ച എനിക്ക് കണ്ടിട്ടില്ല, ഈ തല മാത്രം വന്നാൽ ഞാൻ ഈ തല ഫുള്ള് എന്നെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം ഞാൻ കഴിച്ചിട്ടുണ്ട്.
നീ വണ്ടിക്കകത്ത് കയറുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, നേരെ റിവേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ അതിനകത്തോട്ട് കയറ്റി ഇടുക, അവിടെ കിടന്ന് ഉറങ്ങുക.
ഇതിനകത്ത് കിടന്നിട്ട് ഉറങ്ങുക, അല്ല വേറെ കാര്യം.
തൊട്ട് ഓപ്പോസിറ്റ് ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പുണ്ട്.
പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ അതല്ല, ഒരു ചെമ്മട്ട് പാത്രങ്ങൾ കഴുകാൻ കിടപ്പുണ്ട്.
അയ്യോ
അത് കഴുകാതെ ഒരു രക്ഷയില്ല മോനെ.
എന്നാ വേണ്ട, കളിക്കുന്നില്ല. ആ തിന്ന് അങ്ങ് തേച്ചു.